ആർക്കിടെക്റ്റും മാർക്കറ്റിംഗ് വിദഗ്ധയുമായ വേത്ത് ലക്ഷ്മി എന്ന ലക്ഷ്മി ഹരികൃഷ്ണൻ മലയാളികൾക്ക് സുപരിചിതയാകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ വൈൽഡ് കാർഡായി പ്രവേശിച്ച ശേഷമാണ്. അഖിൽ മാരാർ കേന്ദ്ര കഥാപാത്രമാകുന്ന മുള്ളൻകൊല്ലി എന്ന സിനിമയിലും സുപ്രധാന വേഷം ലക്ഷ്മി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സഹമത്സരാർത്ഥികളും ലെസ്ബിയൻ കപ്പിളുമായ ആദിലയെയും നൂറയെയും അപമാനിച്ച് ലക്ഷ്മി പറഞ്ഞ ചില വാക്കുകൾ വൈറലായിരുന്നു. വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ലാത്ത ഇവളുമാരെ താങ്ങേണ്ട ആവശ്യം തനിക്കില്ലെന്ന തരത്തിലാണ് ലക്ഷ്മി സംസാരിച്ചത്. ഈ പ്രസ്താവന വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാവിഷയമായി. എന്നാൽ ആദിലയെയും നൂറയെയും അപമാനിക്കാൻ ഒരു തരത്തിലും യോഗ്യതയില്ലാത്തയാളാണ് ലക്ഷ്മി. ഒപ്പം മുൻ ഭർത്താവിനും കുടുംബത്തിനും ലക്ഷ്മി നൽകിക്കൊണ്ടിരിക്കുന്ന ടോർച്ചറിന്റെ വിവരങ്ങളും മുൻ ബിഗ് ബോസ് താരം കൂടിയായ സായി കൃഷ്ണ പുറത്തുവിട്ടു. വേത്ത് ലക്ഷ്മി ഇന്നലെ ആദിലെയും നൂറയെയും കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. കുറച്ചുമുമ്പ് പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താൻ താൽപ്പര്യമില്ലാത്ത ഒരാളുടെ അക്കൗണ്ടിൽ നിന്നും എനിക്ക് കുറച്ച് മെസ്സേജുകൾ വന്നു. ആ മെസ്സേജുകളിൽ കാര്യമുണ്ട്. ലക്ഷ്മിയെക്കുറിച്ചുള്ളതാണ് മെസ്സേജ്. അമ്പലപ്പുഴ എന്ന സ്ഥലത്ത് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ വിശ്വാസ്യത ലഭിക്കുമെന്നും ആ വ്യക്തി പറഞ്ഞു. ആദിലയെയും നൂറയെയും കുറിച്ച് വളരെ ചീപ്പായ കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞതുകൊണ്ട് ലക്ഷ്മിയുടെ യഥാർത്ഥ നിറം എല്ലാവരും അറിയണമെന്നുള്ളതുകൊണ്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നും പറഞ്ഞു. ആ വ്യക്തി എനിക്കയച്ച മെസ്സേജുകൾ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. യു കെ ലക്ഷ്മി എന്നാണ് മറ്റു മത്സരാർത്ഥികൾ ലക്ഷ്മിയെ വിളിക്കുന്നത്. ലക്ഷ്മി യു കെയിൽ പോയത് സ്റ്റുഡന്റ് വിസയിലോ ജോലിക്കോ വേണ്ടിയല്ല. അവിടെ അധികകാലം നിന്നിട്ടുമല്ല, സ്പോർട്സ് വിസയിലാണ് പോയത്. പിന്നീട് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ ലക്ഷ്മി സിംഗിൾ പാരന്റാണ്. മാത്രമല്ല, ദാമ്പത്യം തകർന്ന ശേഷം മുൻ പങ്കാളിക്ക് ലക്ഷ്മി കൊടുത്ത ടോർച്ചറിനെക്കുറിച്ചും ഇപ്പോഴും ആ വ്യക്തിയെ ഇട്ട് വട്ടം കറക്കുന്നതിനെക്കുറിച്ചുമെല്ലാം മെസ്സേജിലുണ്ട്. മുൻ പങ്കാളിയെ മാത്രമല്ല, അയാളുടെ അമ്മയെയും അടക്കം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. മറ്റൊരാളിൽ നിന്ന് കിട്ടിയ അറിവായതുകൊണ്ടാണ് വിശദമായി ഞാനിവിടെ ഒന്നും പറയാത്തത്. പക്ക സാഡിസ്റ്റാണ് ലക്ഷ്മി. എനിക്ക് വന്ന മെസ്സേജുകൾ വായിച്ചപ്പോൾ അത് മനസ്സിലായി. എന്റെ പിള്ളാരെ ഇനി ലക്ഷ്മി തൊട്ടുകഴിഞ്ഞാൽ എല്ലാം ഞാൻ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരും. മുൻ ഭർത്താവിന്റെ ജീവിതം തുലച്ച് ഇപ്പോൾ അയാളുടെ കയ്യിൽ നിന്നും മാസപ്പടി കിട്ടാൻ കേസ് കൊടുത്തിരിക്കുകയാണ് ലക്ഷ്മിയെന്നും സായികൃഷ്ണ പറഞ്ഞു. ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തതിനാൽ മുൻ ഭർത്താവ് ലക്ഷ്മിയുടെ വിസ റദ്ദാക്കി. അവൾ ഇന്ത്യയിലേക്ക് തിരികെ വന്നു. അവളുടെ പെരുമാറ്റവും മനോഭാവവും എപ്പോഴും പരുഷമാണ്. തിരികെ വന്നിട്ടും അവൾ അവളുടെ വീട്ടിൽ പോയില്ല. പകരം മുൻ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ താമസിച്ചു. അവൾ മെന്റലി അൺസ്റ്റേബിളാണ്. ഭർത്താവിന്റെ അമ്മയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ ഭൂരിഭാഗവും തകർക്കുകയും ചെയ്തു. അമ്പലപ്പുഴ കോടതിയിൽ ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാം. അവന്റെ വീട് അമ്പലപ്പുഴ ആമയിടയിലാണ്. അവളുടെ വീട് അമ്പലപ്പുഴ കരൂരിലും. അവളുടെ പെരുമാറ്റത്തെക്കുറിച്ച് അയൽക്കാരോട് ചോദിച്ചാലും മനസ്സിലാകും. ഭർത്താവ് മദ്യപാനിയാണെന്നും മയക്കുമരുന്നിനും സ്ത്രീകൾക്കും അടിമയാണെന്നും പറഞ്ഞ് അവൾ.